പ്രൈമറി മാർക്കറ്റിൽ ഒരു കമ്പനിയുടെ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P O അരങ്ങേറുന്നതിന് മുമ്പായി അതിൻ്റെ ഓഹരികൾ കൈവശം വെച്ചിട്ടുള്ള promoter, non promoter, anchor investors എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായുള്ള വൻകിട നിക്ഷേപകർക്കും ആദ്യകാല നിക്ഷേപകർക്കും കമ്പനിയുടെ I P O നടപടികൾ പൂർത്തിയാക്കി സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്യുന്ന വേളയിൽ കമ്പനിയുടെ ഓഹരികൾ സെക്കൻഡറി മാർക്കറ്റിൽ വിൽക്കുന്നതിന് ഏർപ്പെടുത്തിയിട്ടുള്ള താൽക്കാലിക നിരോധന കാലയളവാണ് ലോക്ക്-ഇൻ പീരിയഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് ലിസ്റ്റിംഗിന് ശേഷം സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരിയുടെ വിപണിയിൽ എത്ര തന്നെ മാറിയാലും ലോക്ക്-ഇൻ പീരിയഡ് നിബന്ധന പാലിക്കാൻ ബാധ്യതയുള്ള കമ്പനിയുടെ ആദ്യകാല നിക്ഷേപകർക്ക് നിശ്ചിത കാലാവധി അവസാനിക്കുന്നതിന് മുമ്പേ ഓഹരികൾ വിൽക്കാൻ അനുവാദമില്ലെന്ന് സാരം. കമ്പനിയുടെ I P O നടപടികൾ പൂർത്തിയാക്കി ഓഹരിയുടെ ലിസ്റ്റിംഗ് നടന്നതിന് പിന്നാലെ വൻകിട നിക്ഷേപകർ കൈവശമുള്ള ഓഹരികൾ വിറ്റഴിച്ച് ലാഭമെടുക്കുന്ന പ്രവണത വർദ്ധിച്ചതിൻ്റെയും ഇതുവഴി ഓഹരിയുടെ വിപണി വിലയിൽ നേരിടാവുന്ന കടുത്ത ചാഞ്ചാട്ടം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായാണ് രാജ്യത്തെ മൂലധന വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ Securities and Exchange Board of India അഥവാ സെബി പുതിയതായി വിപണിയിലേക്ക് കടന്നെത്തുന്ന I P ഒകൾക്ക് ലോക്ക്-ഇൻ പീരിയഡ് എന്ന നിബന്ധന കൂടി ചുമത്തിയിട്ടുള്ളത്. ഇതിലൂടെ സാധാരണക്കാരായ റീറ്റെയിൽ നിക്ഷേപകരെ I P O ഓഹരികളിൽ ലിസ്റ്റിംഗ് വേളയിൽ നേരിടാവുന്ന ചാഞ്ചാട്ടത്തിൽ നിന്ന് സംരക്ഷണം നൽകാനാണ് സെബി ലക്ഷ്യമിടുന്നത്. അതേസമയം I P O വേളയിൽ വൻകിട നിക്ഷേപകർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നിശ്ചിത ലോക്ക്-ഇൻ പീരിയഡ് പൂർത്തിയാകുമ്പോൾ ആ ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിക്കാനുമുള്ള കളമൊരുങ്ങുന്നു. എന്നിരുന്നാലും ലോക്ക്-ഇൻ പീരിയഡ് അവസാനിച്ചു എന്നതുകൊണ്ട് മാത്രം വൻകിട നിക്ഷേപകർ ആ ഓഹരി വിറ്റഴിയണമെന്നില്ലെന്നതും ഓർക്കുക. എന്തായാലും ലോക്ക്-ഇൻ പീരിയഡ് ഓഹരിയുടെ വിപണി വിലയിൽ താൽക്കാലികമായി സ്വാധീനം ചെലുത്താവുന്ന ഘടകമായി മാറുന്നുവെന്നതാണ് ശ്രദ്ധിക്കേണ്ട ഘടകം. ഈ ഒരു പശ്ചാത്തലത്തിൽ നവംബറിലെ അവസാന വ്യാപാരാഴ്ചയിൽ ലോക്ക്-ഇൻ കാലാവധി അവസാനിക്കാൻ പോകുന്ന നാല് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. I P O കഴിഞ്ഞ കമ്പനിയുടെ ഓഹരി വിലയിൽ എത്ര തന്നെ മാറ്റം രേഖപ്പെടുത്തിയാലും നിശ്ചിത ലോക്ക്-ഇൻ പീരിയഡ് നിബന്ധന നിഷ്കർഷിച്ചിട്ടുള്ള വൻകിട നിക്ഷേപകർക്ക് ആ നിബന്ധനയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ആ കമ്പനിയുടെ ഓഹരികൾ വിൽക്കുന്നതിന് അനുവാദമുണ്ടായിരിക്കില്ല. സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ലിസ്റ്റിംഗ് വേളയിൽ ഓഹരിയുടെ വിപണി വിലയിൽ നേരിടാവുന്ന കടുത്ത ചാഞ്ചാട്ടം ഒഴിവാക്കുന്നതിനുള്ള പരിഹാര നടപടികളുടെ ഭാഗമായാണ് സെബി ഇത്തരമൊരു മാർഗനിർദ്ദേശം നടപ്പാക്കിയിരിക്കുന്നത്. ഇത് പ്രകാരം I P ഒയിൽ പങ്കെടുക്കുന്ന ആങ്കർ ഇൻവെസ്റ്റേഴ്സിന് ലിസ്റ്റിംഗിന് അനുവദിച്ച് കിട്ടിയ മൊത്തം ഓഹരിയുടെ അൻപത് ശതമാനം വരെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരിയുടെ ലിസ്റ്റിംഗ് നടന്നതിന് മുപ്പത് ദിവസം പൂർത്തിയാകുമ്പോൾ വിൽക്കാനുള്ള അനുവാദം ലഭിക്കും. കൈവശം ബാക്കിയുള്ള അൻപത് ശതമാനം ഓഹരികൾക്ക് അലോട്ട്മെന്റ് തീയതിയിൽ നിന്നും തൊണ്ണൂറ് ദിവസം പൂർത്തിയായതിനു ശേഷം മാത്രമാണ് വിൽക്കാൻ അനുവാദമുള്ളത്. അതുപോലെ നോൺ പ്രൊമോട്ടർ നിക്ഷേപകർക്ക് ഓഹരിയിലുള്ള ലോക്ക്-ഇൻ പീരിയഡ് ഓഹരിയുടെ ലിസ്റ്റിംഗിന് ശേഷമുള്ള ആറ് മാസക്കാലമാണ്. പ്രൊമോട്ടർക്കാകട്ടെ ഇത് പതിനെട്ട് മാസം അഥവാ ഒന്നര വർഷമാണ് ലോക്ക്-ഇൻ പീരിയഡ് നിബന്ധന പാലിക്കേണ്ടതായുള്ളത്. ഇത്തരത്തിൽ കമ്പനിയുടെ I P O നടപടികൾക്ക് ബാധകമായ നിബന്ധനകൾ പ്രകാരം ലിസ്റ്റിംഗ് നടപടി പൂർത്തിയായ ശേഷവും ഓഹരി വിൽക്കാൻ അനുവാദമില്ലാതിരുന്ന ആദ്യകാല വൻകിട നിക്ഷേപകർക്ക് നിർദ്ദിഷ്ട ലോക്ക്-ഇൻ പീരിയഡ് നിബന്ധന അവസാനിക്കുന്നതോടെ ഓഹരി വിൽപ്പനയ്ക്കുള്ള വിലക്ക് മാറിക്കിട്ടുന്നതാണ്. ഇതോടെ ആങ്കർ ഇൻവെസ്റ്റേഴ്സിനും നോൺ പ്രൊമോട്ടർ നിക്ഷേപകർക്കുമൊക്കെ വേണമെങ്കിൽ ഓഹരികൾ വിൽക്കാൻ കഴിയുന്ന സാഹചര്യം സംജാതമാകും. ഇങ്ങനെ ഓഹരികൾ വിൽക്കുകയാണെങ്കിൽ ആ ഓഹരിയുടെ മൊത്തത്തിലുള്ള ലിക്വിഡിറ്റി വർദ്ധിക്കാൻ കളമൊരുങ്ങുന്നു. അതായത് ലോക്ക്-ഇൻ പീരിയഡ് നിബന്ധന ഒഴിവാകുന്ന മുറയ്ക്ക് വൻകിട നിക്ഷേപകർ പ്രസ്തുത ഓഹരി വിൽക്കാൻ തയ്യാറാകുകയാണെങ്കിൽ ആ ഓഹരിയുടെ വിപണി വിലയിൽ ഇടക്കാലയളവിൽ അപ്രതീക്ഷിത ചാഞ്ചാട്ടങ്ങൾ നേരിടാമെന്ന് സാരം.
ഓഹരി വിശകലന സേവനങ്ങൾ നൽകുന്ന പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളിലൊന്നായ Nuvama Alternative and Quantitative Research പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം നവംബറിലെ അവസാന വ്യാപാരാഴ്ചയിൽ നാല് ഓഹരികളിലാണ് വിവിധ കാലയളവിലേക്കുണ്ടായിരുന്ന ലോക്ക്-ഇൻ പീരിയഡ് അവസാനിക്കുന്നത്. ഇതിൽ ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ മംഗൾ ഇലക്ട്രിക് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൽ ആങ്കർ നിക്ഷേപകർക്കുണ്ടായിരുന്ന മൂന്ന് മാസത്തെ ലോക്ക്-ഇൻ പീരിയഡ് നിബന്ധന രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിനാലിന് അവസാനിക്കുന്നതാണ്. മൊത്തം പതിനൊന്ന് ലക്ഷം ഓഹരികൾ അഥവാ ഔട്ട്സ്റ്റാൻഡിംഗ് ഇക്വിറ്റിയുടെ നാല് ശതമാനമാണ് ഇത്തരത്തിൽ നിബന്ധനയിൽ നിന്നും ഒഴിവാകുന്നത്. കഴിഞ്ഞ ആഴ്ച നാനൂറ്റി ഇരുപത്തേഴ് രൂപയിലായിരുന്നു മംഗൾ ഇലക്ട്രിക് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. അതുപോലെ ഫിനാൻഷ്യൽ സർവീസസ് സെക്ടറിൽ നിന്നുള്ള മിഡ് ക്യാപ് ഓഹരിയായ ഗോ ഡിജിറ്റൽ ജനറൽ ഇൻഷുറൻസ് ലിമിറ്റഡിന്റെ നോൺ പ്രൊമോട്ടർ നിക്ഷേപകർക്കുള്ള ആറ് മാസക്കാലത്തെ ലോക്ക്-ഇൻ പീരിയഡ് നിബന്ധനയാണ് നവംബർ ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച ഒഴിവാകുന്നത്. ഇതിലൂടെ മൊത്തം പതിനെട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി ഓഹരികൾ അഥവാ കമ്പനിയുടെ ഔട്ട്സ്റ്റാൻഡിംഗ് ഇക്വിറ്റിയുടെ ഇരുപത് ശതമാനത്തോളമാണ് നിബന്ധനയിൽ നിന്നും മാറിക്കിട്ടുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച വ്യാപാരത്തിനുള്ളിൽ മുന്നൂറ്റി അൻപത് രൂപയിലായിരുന്നു ഗോ ഡിജിറ്റ് ജനറൽ ഇൻഷുറൻസ് ഓഹരി ക്ലോസ് ചെയ്തത്. അതുപോലെ പവർ സെക്ടറിൽ നിന്നുള്ള ലാർജ് ക്യാപ് ഓഹരിയായ N T P C Green Energy ലിമിറ്റഡിന്റെ നോൺ പ്രൊമോട്ടർ നിക്ഷേപകർക്കുള്ള ആറ് മാസക്കാലത്തെ ലോക്ക്-ഇൻ പീരിയഡ് നിബന്ധനയാണ് നവംബർ ഇരുപത്തി ആറ് ബുധനാഴ്ച ഒഴിവാകുന്നത്. ഇതോടെ അഞ്ഞൂറ്റി അൻപത് പോയിൻറ്റ് ആറ് കോടി ഓഹരികൾ അഥവാ കമ്പനിയുടെ ഔട്ട്സ്റ്റാൻഡിംഗ് ഇക്വിറ്റിയുടെ അറുപത്തൊമ്പത് ശതമാനമാണ് ഈ നിബന്ധനയിൽ നിന്നും മാറുന്നത്. കഴിഞ്ഞ ആഴ്ച തൊണ്ണൂറ്റേഴ് രൂപയിലായിരുന്നു N T P C Green Energy ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അതുപോലെ ടെക്സ്റ്റൈൽ മേഖലയിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ ബൊറാന വീവ്സ് ലിമിറ്റഡിന്റെ നോൺ പ്രൊമോട്ടർ നിക്ഷേപകർക്കുള്ള ആറ് മാസക്കാലത്തെ ലോക്ക്-ഇൻ പീരിയഡ് നിബന്ധനയാണ് നവംബർ ഇരുപത്തേഴ് വ്യാഴാഴ്ച ഒഴിവാകുന്നത്. ഇതിലൂടെ മൊത്തം ഇരുപത്താറ് ലക്ഷം ഓഹരികൾ അഥവാ കമ്പനിയുടെ ഔട്ട്സ്റ്റാൻഡിംഗ് ഇക്വിറ്റിയുടെ പത്ത് ശതമാനത്തോളമാണ് നിബന്ധനയിൽ നിന്ന് മാറിക്കിട്ടുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച വ്യാപാരത്തിനൊടുവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിലായിരുന്നു ബൊറാന വീവ്സ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെക്കുറിച്ചുള്ള വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗദർശനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.